കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ കണ്ടു. അതിന് രാഹുൽ ഗാന്ധിയുടെ ഒരു കാര്യമാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി വന്നു നിന്നതോടുകൂടി രാജ്യത്തെ കേരളത്തിലെ ജനങ്ങൾ മുഴുവനും ഇടതുപക്ഷത്തിന് വിട്ടിട്ട് യു ഡി എഫിൻ്റെ ഭാഗത്തേക്ക് പോയി, അദ്ദേഹം പ്രധാനമന്ത്രിയാവും എന്നുള്ളത് കൊണ്ട് വലിയ തോതിൽ വോട്ട് അങ്ങോട്ട് മറിഞ്ഞു. വസ്തുത അതല്ല, വസ്തുത അതല്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ രേഖ കണക്കുകൾ നോക്കി അറിയാൻ പറ്റും. ഞാൻ രണ്ട് കണ രണ്ട് കണക്കുകൾ മാത്രം പറയും. ഞാൻ ഈയിടെ അനലൈസ് ചെയ്ത രണ്ട് കണക്കുകൾ. ഒന്ന് thrissur, suresh gopi മത്സരിച്ച thrissur. മറ്റൊന്ന് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ആറ്റിങ്ങൽ. ഈ രണ്ട് മണ്ഡലങ്ങളും ബി ജെ പി ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തി ആറ് ശതമാനം വോട്ട് നേടി. ബി ജെ പിയെ പോലൊരു രാഷ്ട്രീയ കക്ഷിക്ക് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ശതമാനം വോട്ട് നേടാൻ കഴിഞ്ഞ് എങ്ങനെയാണ് അവർക്ക് അത്രയും വോട്ടുകൾ കിട്ടിയത്? നിങ്ങൾ thrissur നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക, suresh gopi പതിനേഴ് ശതമാനം വോട്ട് മുൻകാലത്തേക്കാൾ നേടി. ഈ പതിനേഴ് ശതമാനം വോട്ട് എവിടെ നിന്ന് വന്നു? പന്ത്രണ്ട് പതിമൂന്ന് ശതമാനത്തോളം വന്നത് ഇടതുപക്ഷത്തു നിന്നുണ്ടായ വോട്ട് ഒഴുക്കാണ്. ഇടതുപക്ഷത്തു നിന്നാണ് ഈ പന്ത്രണ്ട് പതിമൂന്ന് ശതമാനം വോട്ട് സുരേഷ് ഗോപിയുടെ പെട്ടിയിലേക്ക് പോയത്. എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രന് പതിമൂന്ന് ശതമാനത്തോളം വോട്ട് കഴിഞ്ഞ തവണ കൂടുതൽ പിടിക്കാൻ കഴിഞ്ഞത്? പതിനൊന്ന് ശതമാനത്തോളം വോട്ടുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് എൽ ഡി എഫിന്റെ പെട്ടിയിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് ഒരു വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്ന ഒരു കാര്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ കാണാൻ കഴിയുന്ന കാര്യം, ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന ഒരുപാട് ജനവിഭാഗങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തേക്ക് മാറി എന്നുള്ളതാണ്. അത് പരസ്യമായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, പിന്നെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ബി ഡി എസ് പോലൊരു പാർട്ടി ഈ കേരളത്തിലെ ഒരു പിന്നോക്ക സമുദായത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പാർട്ടിയാണ്. തെക്കൻ പ്രദേശ് ഈഴവ സമുദായത്തിനകത്ത് വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ്. ആ സ്വാധീനമുള്ള പാർട്ടിക്ക് ഇത്രത്തോളം വോട്ട് നേടിയെടുക്കാൻ കഴിയും? ബി ഡി ജെ എസിന് പന്ത്രണ്ട് ശതമാനം വോട്ട് പിടിക്കാൻ കഴിയും ആറ്റിങ്ങൽ? അങ്ങനെ ആറ്റിങ്ങൽക്ക് അവർക്ക് പിടിക്കാൻ പറ്റും. thrissur ഇൽ അത് പതിമൂന്ന് ശതമാനം വോട്ട് അവർക്ക് പിടിക്കാൻ കഴിയുമോ? അത് വസ്തുതാ വിരുദ്ധമാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ കൂടെ എന്ന പിന്നോക്ക സമുദായങ്ങൾ, ഈഴവരും തീയരും അടക്കമുള്ള പിന്നോ ദളിതരടക്കമുള്ള വിഭാഗങ്ങൾ വലിയ തോതിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് മൂന്ന് ബി ജെ പി സാധ്യതയുള്ള മണ്ഡലങ്ങളിലെങ്കിലും വലിയ തോതിൽ വോട്ട് അങ്ങോട്ട് മറിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വാസ്തവം. ഈ റിയാലിറ്റി നിലനിൽക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ പരമ്പരാഗതമായിട്ടുള്ള അടിത്തറയിൽ വലിയ തോതിലുള്ള ശോഷണം വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അവരുടെ വിജയസാധ്യത എങ്ങനെ കാണാൻ കഴിയും? എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പ്രതിസന്ധിയെയാണ് ഇടതുപക്ഷം നേരിടുന്നത്. അതൊന്ന് രാഷ്ട്രീയമായിട്ടുള്ള പ്രതിസന്ധിയുടെ ഒരു പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. മറുഭാഗത്ത് മറ്റു തരത്തിലുള്ള വിഷയങ്ങളുമുണ്ട്. ഇപ്പം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരമാണ് ജനങ്ങളെ പ്രധാനമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നയിക്കേണ്ടത്. എന്നാൽ കേരളത്തിൽ അതാണോ നയിക്കുന്നത്? കേരളത്തിൽ ഈ വിഷയം തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുമ്പോഴൊക്കെ തന്നെ മോഡി സർക്കാരിനോടുള്ള വിരോധത്തെക്കാൾ കൂടുതൽ ശക്തമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ മുന്നിൽ വരുന്നത് കേരളത്തിൽ നിന്നുള്ള ഭരണത്തിനെ സംബന്ധിച്ചുള്ള പരാതികളാണ്. അത് നമ്മളെ ഇഗ്നോർ ചെയ്യാൻ കഴിയാത്ത വിധം ഭീകരമാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്ന മാസം, തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ ജനങ്ങളെ കയറി നേരിടാൻ പോകുന്ന മാസം, ജനങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്ന മാസം, ഈ മാസം ഈ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ ഒരു പകുതിയോളം പേർക്ക് ശമ്പളം ഇതുവരെ കിട്ടിയിട്ടില്ല. പെൻഷൻ എത്രയോ വർഷങ്ങളായി സ്ഥിരമായിട്ട് പെൻഷൻ കിട്ടിക്കൊണ്ട് പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല. മറ്റ് സേവനങ്ങൾ അതെല്ലാം തന്നെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ കേന്ദ്രത്തിന് കുറ്റം പറയാം, കേന്ദ്രം ശരിയല്ല എന്ന് പറയാം. പക്ഷേ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ, സാമ്പത്തിക മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ, വിഭവങ്ങൾ ഉള്ളത് വിനിയോഗിക്കുന്ന കാര്യത്തിൽ, ഈ അനാവശ്യമായ ധൂർത്ത് തടയുന്നതിൽ ഒക്കെ തന്നെ വലിയ പരാജയമുണ്ട് എന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അത് ജനങ്ങൾ കാണുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു അതൃപ്തി ജനങ്ങൾക്കിടയിലുണ്ട്. ഈ അതൃപ്തി ഒരു ഭാഗത്ത് കേരളത്തിലെ വിവിധ വിഭാഗം ജനങ്ങൾക്കിടയിൽ അതൃപ്തിയുണ്ട്. രണ്ടാമത്തത് ഒരു സെൻസ് ഓഫ് ഇൻസെക്യൂരിറ്റി. ഈ നാട്ടിലെ ജീവിക്കാൻ എങ്ങനെ മുമ്പോട്ട്, ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത് വയനാട്ടിലെ പൂക്കോട് കോളേജിലുണ്ടായ സംഭവത്തിന് ശേഷം കേരളത്തിലെ കോളേജുകളിലെ കുട്ടികളെ അയക്കാൻ ആളുകൾക്ക് പേടിയാവുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. പത്തും ഇരുപതും വയസ്സുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കോളേജിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ പേരൻസ് കോളേജിന് മുമ്പ് കാത്തുകെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ ഈ നാട്ടിലുണ്ട്. നമ്മൾ എൽ പി സ്കൂളിൽ, ലോക്കൽ പിന്നെ പ്രൈമറി സ്കൂളിൽ, അല്ലെങ്കിൽ L K G U K G ക്ലാസ്സിലെ കുട്ടികളെ പിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പേരൻസ് പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ എം എക്കും ബി എക്കും പഠിക്കുന്ന കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരാൻ പേരൻസ് ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം കുട്ടികളുടെ സ്ഥിതി എന്താണെന്നറിയില്ല, അവർക്ക് അതിനകത്ത് എന്ത് സെക്യൂരിറ്റി ഉണ്ടെന്നറിയില്ല. ആ തരത്തിൽ നമ്മുടെ സമൂഹത്തെ ഒരു തരത്തിലുള്ള ടോട്ടലി ഇൻസെക്യൂർ ആയിട്ടുള്ള പ്രദേശമായിട്ട്, ഒരു തരത്തിലുള്ള ഒരു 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 വലിയ തകർച്ച, സാമൂഹികമായിട്ട്, സാമ്പത്തികമായിട്ട്, ധാർമ്മികമായിട്ട് തകർന്ന ഒരു ഒരു സൊസൈറ്റിയാക്കി മാറ്റുന്നതിൽ കേരളത്തിൻ്റെ സർക്കാരിന്, കേരളത്തിൻ്റെ ഭരണകൂടത്തിന് വലിയ വിജയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ജനങ്ങളുടെ കോൺഫിഡൻസ് പിടിക്കുന്നതിൽ അവർ വിജയിച്ചിട്ടില്ല. പണ്ട് കോവിഡ് കാലത്തൊക്കെ ഉണ്ടായിരുന്ന ചില സംഗതികളൊക്കെ ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നത്. പക്ഷേ ആ കോവിഡ് കാലത്തുണ്ടായിരുന്ന ഒരു ആത്മവിശ്വാസം ഇന്ന് ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഭരണവിരുദ്ധ വികാരം, കേന്ദ്രത്തോടുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്, പക്ഷേ കേരളത്തിലെ സർക്കാരിനുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. ഇത് രണ്ടും ശക്തമായിട്ട് പ്രതിഫലിക്കും. പക്ഷേ ഒരു വലിയ പരിധിവരെ ബി ജെ പിയിലേക്ക് വോട്ടുകൾ ഒഴിഞ്ഞു പോകുന്ന, അങ്ങോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇത്തവണ അത് കൂടുതൽ ശക്തിയായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട പെർഫോമൻസ് ബി ജെ പിക്ക് പലയിടത്തും ഉണ്ടാക്കാൻ കഴിയും. അത് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് വോട്ടുകളെയാണ് വലിയ തോതിൽ ബാധിക്കാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് യു ഡി എഫിന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ മെച്ചപ്പെട്ട പെർഫോമൻസ് ഉണ്ടാകുക. പക്ഷേ ഇരുപതിൽ പത്തൊമ്പത് സീറ്റ് കഴിഞ്ഞ തവണത്തെ പിടിക്കും എന്നൊന്നും എനിക്ക് ഞാൻ പ്രതീക്ഷയില്ല. എന്നിരുന്നാൽ പോലും യു ഡി എഫിന് അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.